ശ്രീ വി ശിവൻകുട്ടി, കാരക്കാമണ്ഡപം മേലാങ്കോട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. താങ്കൾ നേരത്തെ വിലയിരുത്തലൊക്കെ നടത്തി എല്ലാ അപ്രൂവലും കൊടുത്ത റോഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ റീടെൻഡറിനുള്ള പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടും ഈ വഴി എന്താണ് നന്നാകാത്തത്?
അല്ല, അത് 4 കോടി രൂപയ്ക്ക് ഇപ്പൊ ടെൻഡർ ചെയ്തു. ആദ്യം ഇത് പിന്നെ കരാറുകാരെ കിട്ടിയിട്ടില്ല, രണ്ടാമത് കരാറുകാരെ കിട്ടി. അതിന്റെ നടപടികൾ വളരെ ഫാസ്റ്റ് നീങ്ങുകയാണ്. അത് യഥാർത്ഥത്തിൽ PWD റോഡല്ല, MLAയുടെ ഉത്തരവാദിത്തത്തിൽ വരുന്ന റോഡല്ല, അത് കോർപ്പറേഷൻ റോഡാണ്. അത് കോർപ്പറേഷൻകാരാണ് ചെയ്യേണ്ടത്. കോർപ്പറേഷൻ വാർഡ് കൗൺസിലാണ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. പക്ഷേ എന്നാലും അവരെ ചെയ്യാത്തതിന്റെ ഫലമായി ഇപ്പോൾ ഞാൻ ഗവൺമെന്റ് ഫണ്ട് തന്നെ റൈസ് ചെയ്ത് ഇപ്പോൾ പിന്നെ ഉടനെ തന്നെ അതിന്റെ പണി ആരംഭിക്കും.
അവിടെ ഇപ്പോൾ ഓടയും ഡ്രെയിനേജും ഒന്നുമില്ല. അപ്പോൾ നഗരസഭയുടെ
അത് അവിടെ എല്ലാം അതെല്ലാം പ്രശ്നം, ഓടയും ഡ്രൈനേജും ഒക്കെ കുഴപ്പമായിട്ട് കിടക്കുക തന്നെ.
അപ്പൊ നമുക്കിതൊന്ന് നന്നാക്കണ്ടേ? കാരണം ഈ കോർപ്പറേഷൻ ഇടപെട്ടില്ലെങ്കിൽ നമുക്കത് നേരിട്ടൊന്ന് ഇടപെടാമല്ലോ.
അത്
ഒന്നുകൂടി ഇടപെട്ടാൽ അത് റോഡ് നന്നായാലോ? കാരണം ആളുകളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്.
ഞാൻ അതല്ലേ ആദ്യം പറഞ്ഞത്, 4 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്, ടെൻഡർ ചെയ്തിട്ടുണ്ട്, കരാറെടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ പണി ആരംഭിക്കുന്നു.
പക്ഷെ പണി തുടങ്ങിയിട്ടില്ല. അതാണ്, പണി തുടങ്ങിയിട്ടില്ല. വഴി കിടക്കുന്ന കണ്ടില്ലേ? നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ പോകുന്നത്.
ശരിയെന്നാ.
ഓക്കെ, മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രതികരിച്ചത്. അദ്ദേഹം ഫണ്ടൊക്കെ അനുവദിച്ചിട്ടുണ്ട്. കൗൺസിലറുടെ ഭാഗത്തു നിന്നും അവിടെ അപാകതകൾ ഉണ്ടാകുന്നുണ്ട്. ആരാണ് കൗൺസിലർ? അരുൺ സോളമൻ കൗൺസിലറെ ബന്ധപ്പെട്ടോ? എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, അത് കരുതിയെങ്കിലും ഈ വഴിയൊന്ന് നന്നാക്കിക്കൂടെ?
Sujaya, ഈ മേലങ്കോട് ഈ പ്രദേശം ഉൾപ്പെടുന്നത് BJP കൗൺസിലറായിട്ടുള്ള ശ്രീദേവിയുടെ പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് വന്നപ്പോൾ നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത് പലപ്പോഴും മന്ത്രിയും അതുപോലെ തന്നെ കോർപ്പറേഷൻ പലപ്പോഴും പരസ്പരം പഴിചാരുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 5 വർഷത്തിലധികമായി ഇത്തരത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമായിട്ട് ഇത്തരത്തിൽ നടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്.
ഇവിടെ MLA ആയ മന്ത്രിയോ അല്ലെങ്കിൽ അവിടുത്തെ BJP കൗൺസിലറോ നമുക്കങ്ങനെ വേർതിരിച്ച് കാണേണ്ടതില്ല. ആ രണ്ടുപേരെയും ആ മനുഷ്യർ അവിടെയുള്ള ഈ കാരക്കാമണ്ഡപം വഴിയിലൂടെ നടന്നു പോയി പോയി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കൗൺസിലറും MLAയും പിന്നീട് അദ്ദേഹം മന്ത്രിയുമായി. ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത ജനത്തിന് അവിടെ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ അതിനൊരു പരിഹാരം അവർ കണ്ടേ തീരൂ. കാരണം ആ പരിഹാരം കാണാതെ ഇപ്പോൾ മന്ത്രി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്നതാണ്. കൗൺസിലർ ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്തം കാട്ടണം. അവിടെ കൗൺസിലർ ശ്രീദേവി ആ ഉത്തരവാദിത്തം കാട്ടാത്തത് എന്തുകൊണ്ടാണ് എന്നത് നമ്മൾ അവരോട് തന്നെ ചോദിക്കണം. കാരണം അവർക്ക് വീണ്ടും കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ റോഡൊക്കെ ഒന്ന് നന്നാക്കിയാലല്ലേ ആളുകൾ വീണ്ടും ആ നല്ല വഴിയിലൂടെ പോയി വോട്ട് ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് തന്നെയല്ലേ അതിന്റെ ഒരു ബുദ്ധിമുട്ട്. എന്തുകൊണ്ടാണ് കൗൺസിലർ ഇവിടേക്കൊക്കെ വന്നെന്ന് ഇതൊക്കെ ഒന്ന് നോക്കാത്തത്? രാഷ്ട്രീയമായിട്ട് ഇതങ്ങ് പ്രശ്നമായിട്ട് കിടന്നോട്ടെ എന്ന് കരുതുകയാണോ?
Sujaya, ഇത് നിലവിൽ BJPയുടെ പ്രതിനിധി കൂടിയാണ് ശ്രീദേവി. സ്വാഭാവികമായിട്ടും കോർപ്പറേഷനിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ പരസ്പരം പലപ്പോഴും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് ഇത്തരത്തിൽ ഇടങ്ങ് അല്ലെങ്കിൽ ഒരു വിലങ്ങ് തടിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് പ്രധാനമായും കൗൺസിലർ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നത്. അത്തരത്തിൽ നിരവധി തവണ കൗൺസിലർ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. പക്ഷെ അപ്പോഴും ഫണ്ട് കിട്ടാത്തത് ഒരു പ്രശ്നമായിട്ട്, പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറിയിരുന്നു. നിലവിൽ ഈ ഭാഗത്ത് ഈ 34 തദ്ദേശ റോഡുകൾ എടുക്കാൻ തന്നെ കാരണം ഇത്തരത്തിൽ കൗൺസിലറിന്റെ ഭാഗത്തുള്ള ഇടപെടലല്ല. പ്രധാനമായും മന്ത്രി ഇങ്ങനെ പറഞ്ഞൊഴിയുമ്പോഴും കോർപ്പറേഷന്റെ പരിധിയിലാണെന്ന് പറയുമ്പോഴും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടൊരു പ്രതിനിധി നിലയിൽ അവർക്ക് പരിമിതികൾ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത് സുജയ.
ഓക്കെ, എന്തായാലും കൗൺസിലറെ കൂടി നമുക്കൊന്ന് ബന്ധപ്പെടണം. മന്ത്രി ഇപ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കൗൺസിലർ വന്ന പണി അങ്ങ് പൂർത്തിയാക്കട്ടെ. രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരാണ് MLAയും കൗൺസിലറും എന്നതുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതല്ലോ. thiruvananthapuram കാരക്കാമണ്ഡപം മേലാങ്കോട് റോഡ്, അരുൺ സോളമൻ ആ ദൃശ്യങ്ങളൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കൂ. ഇതിനെ ഒരു വഴി എന്നെങ്ങനെ വിളിക്കാൻ കഴിയും? കാരക്കാമണ്ഡപം മേലാങ്കോട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, കണ്ടില്ലേ? അവിടെ കുഴി ഏതാ വഴി ഏതാ എന്ന് ചോദിച്ചാൽ കുഴിയാണല്ലോ സാറേ എന്ന് ഏത് ആളും പറഞ്ഞു പോകുന്ന തരത്തിലാണ് ആ കാഴ്ച. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ കൃത്യമായ ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. വഴിയുടെ ഭാഗത്ത് ഒന്നോ രണ്ടോ കുഴിയെന്നല്ല, ആ വഴിനീള കുഴിയാണ്. ആ വഴിനീള കിടക്കുന്ന കുഴിയിലൂടെ ഇങ്ങനെ ചാടി ചാടി വെള്ളം വെള്ളം എന്ന് പപ്പു പറഞ്ഞതുപോലെ പോകേണ്ട അവസ്ഥയാണ് ആ വഴിക്ക്, അല്ലേ അരുൺ?
തീർച്ചയായിട്ടും സുജയ, കാരണം ഇതിപ്പോൾ വലിയ ഒരു അപകടമാണ്. നിരവധി ടൂ വീലറുകൾ ഇവിടെ അപകടപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും രാത്രികാലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും പോലും എടുത്തുകൊണ്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ ബിപിൻ ചെങ്കൽ കാണിക്കുന്ന ഈ ദൃശ്യം, ഇവിടെ ഏറ്റവും വലിയ ആഴമുള്ള ഒരു കുഴിയാണ്. ഈ കുഴിയിൽ ഇറങ്ങി ചെന്ന് പുറത്തേക്ക് പോകേണ്ടുന്ന അവസ്ഥ. സ്കൂൾ കുട്ടികൾക്ക് പോലും വളരെ ഭയത്തോടു കൂടിയാണ് പുറത്തേക്ക് പോകുന്നത്. നോക്ക്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ കുഴികളിൽ ഇറങ്ങാതെ ഇപ്പോൾ ഇവിടെ വരുന്ന വാഹനങ്ങളെല്ലാം ഒതുങ്ങി മാറിപ്പോകുന്നു. പക്ഷെ അങ്ങനെ തിരിഞ്ഞു മാറി പോകാൻ പോലുള്ള ഒരു സ്ഥല പരിമിതി പോലും ഇവിടെ പ്രശ്നമുണ്ട്. നിലവിൽ ഇവിടെ ഈ ഭാഗത്ത് ഇലക്ട്രിക് ബസ് പോലും വരാത്ത അവസ്ഥയിലേക്ക് മാറി. അതായത് KSRTCയുടെ സൗകര്യം പോലും നിഷേധിക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഈ സ്ഥലം. മറ്റൊന്ന്, രോഗികളായിട്ടുള്ളവർ ഒരു ഓട്ടോ പിടിച്ചാൽ പോലും ഈ ഭാഗത്തേക്ക് വരാൻ സാധിക്കാത്ത അവസ്ഥയിലായി. ഡ്രൈവർമാർ സഹിതം ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ആണെങ്കിൽ പോലും അവർ വരാത്ത രീതിയിലായി. കാരണം അവർക്ക് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ടയറുകൾ ചീത്തയാകുമെന്ന്.
അതാണ്, നമുക്ക് ആ കൗൺസിലറെ എന്ന് ബന്ധപ്പെടണം. എന്തായാലും അരുൺ സോളമൻ ഇതിൽ രാഷ്ട്രീയം നോക്കിയല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കിയാണ് ഇടപെടേണ്ടത്. ഈ വഴിയാകെ മോശമായി കിടക്കുകയാണ്, ഓടയുമില്ല, ഡ്രെയിനേജുമില്ല, കാശുണ്ട് പക്ഷേ പണി നടക്കുന്നില്ല. മന്ത്രി പറയുന്നു ഫണ്ട് അനുവദിച്ചു, പക്ഷേ ആ ഫണ്ട് കൊണ്ട് എന്ത് കാര്യം? ഫണ്ട് ചവിട്ടി നമുക്ക് നടക്കാൻ കഴിയില്ലല്ലോ, വഴിയിലൂടെയല്ലേ നടക്കാനും വാഹനം ഓടിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ പരസ്പരം പഴിചാരലല്ല, പ്രശ്നത്തിന് പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരം ഉണ്ടാകുന്നുണ്ടോ എന്നറിയാൻ കാരക്കാമണ്ഡപം വഴിയിലൂടെ ഞങ്ങൾ ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. കൗൺസിലർ ഇപ്പോൾ സംസാരിച്ചിട്ടില്ല, സംസാരിക്കുമോ എന്ന് നമുക്കൊന്ന് നോക്കാം.